നമസ്കാരം പ്രിയപ്പെട്ടവരെ, എങ്ങനെ നമ്മൾ ചിരിക്കാതിരിക്കും? സത്യം പറയുകയാണെങ്കിൽ ഇവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളാണല്ലോ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. ഇവരുടെ രണ്ടുപേരുടെയും പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് തലസ്ഥാന നഗരം ഇപ്രാവശ്യം ബി ജെ പി അങ്ങ് തൂത്തുവാരിയത്. അമ്പത്തിയൊന്ന് താമര മുട്ടുകളാണ് അവിടെ വിരിയിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു താമര മുട്ടായിരുന്നു. പണ്ട് സർവീസിലിരുന്നപ്പോഴത്തേക്ക് ഇത്രത്തോളം ഒന്നും ഇല്ലായിരുന്നു. സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയപ്പോഴത്തേക്ക് പാതി കിളി പറന്നായിരുന്നു. ഇപ്പൊ അമ്മച്ചിയുടെ മുഴുവൻ കിളിയും പറന്നൊരവസ്ഥയിലാണ്. അതായത് മേയർ സ്ഥാനത്തേക്ക് പൊക്കി പിടിച്ചുകൊണ്ടാണ് ഈ അമ്മച്ചീനെ ഈ തിരുവനന്തപുരം ജില്ലയിൽ മൊത്തം ഇവർ കൊണ്ടു നടന്നതും അമ്മച്ചി അതൊക്കെ സന്തോഷിച്ച് ജനങ്ങളുടെ മുമ്പിൽ ആറാടിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. എന്തായാലും കിളിപാറിയ അമ്മച്ചിക്ക് മേയർ സ്ഥാനം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഒരു വകുപ്പിലും അമ്മച്ചി ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം, അമ്മച്ചി പുലിയാണ് കേട്ടാ. കാരണം ഇതുപോലൊരു സാധനത്തിന് ബി ജെ പിക്ക് കിട്ടണം. ഇപ്പം അവരുടെ ബി ജെ പിയുടെ നേതാക്കന്മാരെ എല്ലാം അൺഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് വാർത്തയിൽ കേൾക്കുന്നത്. ഈ വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മായി അവിടുന്ന് ഇറങ്ങി ഓടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ട് അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ബി ജെ പിയോടുള്ളൊരു എതിർപ്പ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. പക്ഷെ കൗൺസിലർ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പ്രധാനമന്ത്രിയുടെയും എം എൽ എയുടെയും എം പിയുടെ ഒക്കെ മുകളിൽ നിൽക്കുന്ന ഐറ്റമാണ്. ആ ഒരു പ്രകടനമാണ് എം എൽ എ വികാസിന്റെ ഓഫീസിൽ വന്നിട്ട് അമ്മച്ചി അങ്ങോട്ട് അഴിഞ്ഞാടിയത്. സംഭവം ഇത് പിടിവിട്ട കളിയാണെന്ന് അമ്മായിക്ക് മനസ്സിലായപ്പോഴത്തേക്ക് നേരെ പ്ലേറ്റ് മറിച്ചുകൊണ്ട് ഇതെൻ്റെ ആണ്, ഞങ്ങൾ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഗീർവാണം മുഴക്കിക്കൊണ്ട് ചേച്ചി ഇപ്പം ഓഫീസിലോട്ട് കയറി വന്നിട്ടുണ്ട്. എന്താണ് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്? നമ്മുടെ തിരുവനന്തപുരത്തെ മേയറാകാൻ പറ്റാതായി പോയ നമ്മുടെ സംഗിണി അമ്മായിയുടെ മുഴുവൻ കിളിയും പറന്നുപോയി. ഇപ്പൊ ഒരു ലെവലും ഇല്ലാതെയാണ് നടക്കുന്നത്. മേയറൊന്നും അമ്മായിക്ക് ഒരു പ്രശ്നമല്ല, എം എൽ എ പ്രശ്നമല്ല, എം പി പ്രശ്നമല്ല, ഇനി പ്രധാനമന്ത്രി ആണെങ്കിലും കൊള്ളാം. ദേ ഞാൻ പറയും, ഞാൻ തീരുമാനിക്കും. ഒരു വാർഡ് കൗൺസിലറായിട്ടുള്ള ഈ ഇവരുണ്ടല്ലോ ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും അതിന് നമ്മുടെ വി കെ പ്രകാശ് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, അതൊന്ന് കേൾക്കണം കേട്ടോ. മാസാണ് കേട്ടോ, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പവുമില്ല. ഞങ്ങൾ തമ്മിൽ നിങ്ങൾ ചെറിയ ഒരു പ്രശ്നം വിവാദമാക്കരുത്. ഞങ്ങൾ സൗഹൃദം, എന്റെ അനിയൻ തന്നെയാണ്. ഞാൻ മോനെ എന്ന് വിളിച്ച് സംസാരിക്കുന്ന ആളാണ്.
അപ്പൊ അതിലൊരു തർക്കവും നമ്മളില്ല, ഞാനത് ഒരു തർക്കവുമില്ല.
ഇല്ല ഇല്ല, ഒരു തർക്കവുമില്ല. ഇപ്പൊ പ്രശാന്തിനെ ഈ മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്യണം കണ്ടിന്യൂ ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല. ഞാൻ അഭ്യർത്ഥിച്ചു എന്നേ ഉള്ളൂ, ഞാൻ അഭ്യർത്ഥിച്ചെന്നേ ഉള്ളൂ. പ്രശാന്ത് ഇനി മൂന്ന് മാസമോ നാല് മാസമോ ഇരിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ പക്ഷേ ഇവിടെ എന്റെ ആളുകളും ഞാനും പക്ഷേ ഇവിടെ ആ ഓഫീസിൽ ഇരിക്കും. അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് പ്രശാന്ത് സഹിക്കണം, അത്രേ ഉള്ളൂ.
ഏയ് ഇല്ല, ഏഴ് വർഷം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മേഡം അവിടെ ഇരിക്കുന്നുണ്ടോ? എനിക്ക് വരാനില്ല.
ശരി, അപ്പൊ അത്രയും അത്രയും മാത്രം മതി. അപ്പൊ ഇത് തീർന്നല്ലോ, ഹാപ്പി ആയില്ലേ എല്ലാരും? ഇനിയും പോവാം.
Okay, thank you.
ഞാനും എന്റെ ആൾക്കാരും ഇവിടെ വരാതിരിക്കാൻ പറ്റും. എന്റെ എന്നെ കാണാൻ വരുന്നവരും ഒക്കെ ഇവിടെ ഇരിക്കേണ്ടവരാണ്. അത്രേ.
ടി വി ഒക്കെ ഉണ്ടോ പുറകിൽ?
അപ്പൊ നമ്മുടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചപ്പോഴത്തേക്ക് അമ്മായി വിചാരിച്ചത് കേരളം മൊത്തത്തിൽ അങ്ങോട്ട് തൂത്തുവാരി കേരളത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ട് അമ്മായി മാറിയെന്നാ. സത്യം പറയും, ഇതുപോലെ കിളി പാറിയ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. വി വി രാജേഷിനെ കുറിച്ചിട്ട് ഇനി നമ്മളൊന്നും പറയണ്ടല്ലോ അല്ലേ? അതിന് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങളെ, നിങ്ങളിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഒരെണ്ണത്തിന് തൃശ്ശൂർ നമ്മൾ കൊടുത്തിട്ട് അവിടുത്തെ ജനങ്ങൾ ഇന്ന് കിടന്ന് അനുഭവിക്കുന്നുണ്ടാ. അപ്പം അനുഭവിക്കുക. നമ്മുടെ പ്രശാന്ത് പറയുന്ന എന്താണെന്ന് കൂടെ ഒന്ന് കേട്ടാ.
മേയറാവാത്തതിന്റെ നിരാശ ഈ നിലയിലൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? കൗൺസിലറായി ജയിച്ച ഒരാള് എനിക്ക് ഈ സൗകര്യം പോരാ എന്ന് പറഞ്ഞ് എം എൽ എയോട് മാറാൻ പറയുന്ന പറഞ്ഞാൽ അത് മര്യാദകേടല്ലേ? ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്? നിങ്ങൾ എം എൽ എ ഓഫീസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ തന്നെയാണ് കൗൺസിലർമാരുടെ ഓഫീസുള്ളത്. ഈ കൗൺസിലറുടെ ഓഫീസ് നേരത്തെ എൽ ഡി എഫിന്റെ കൗൺസിലറായിരുന്ന ശ്രീമതി ബിന്ദു അഞ്ചു വർഷം ഉപയോഗിച്ചതാണ്. അത് കഴിഞ്ഞ് ബി ജെ പിയുടെ തന്നെ കൗൺസിലർ ശ്രീ മധുസൂദനൻ നായർ അദ്ദേഹം ഉപയോഗിച്ചതാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ലേഡി സ്റ്റാഫ് ഇവിടെ വാർഡ് കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഇത് സുഖമായി നടക്കുകയാണ്. അപ്പൊ ഇപ്പൊ മാത്രം എന്താണ് ഇത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നതിന്റെ ഒരു ഒരു സാങ്കത്യം? അപ്പൊ ഇവിടെ നൂറുകണക്കിന് ആളുകൾ ദിനം പ്രതി വന്നു പോകുന്ന, ജനങ്ങൾക്ക് വരാനും പോകാനും പറ്റിയ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു കൗൺസിലർ ഓഫീസ് പ്രവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗേറ്റുകളുണ്ട്, എല്ലാ സംവിധാനവും ഉണ്ട്. ഇവിടെ ഒരു ഒരു കൗൺസിലറായി ജയിച്ച ഒരാള് എനിക്ക് ഈ സൗകര്യം പോരാ എന്ന് പറഞ്ഞ് എം എൽ എയോട് മാറാൻ പറയുന്ന പറഞ്ഞാൽ അത് മര്യാദകേടല്ലേ? ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്? അപ്പൊ അത് അങ്ങനെ ഒരു തിട്ടൂരം അനു അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇനി നിയമപരമായിട്ടുള്ള എല്ലാ പോരാട്ടവും ഞങ്ങൾ നടത്തും. ഈ ഓഫീസ് ഞങ്ങൾക്ക് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെ നിയമപരമായിട്ടുള്ള കാലാവധിയുണ്ട്. ആ കാലാവധി കഴിഞ്ഞ് പുതുക്കുന്നതിന് ഞങ്ങൾ കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോർപ്പറേഷൻ ഒഴിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങളതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും നേരിടും. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എം എൽ എ കാട്ടി മുകളിലാണോ ഒരു വാർഡ് കൗൺസിലർ? ഇങ്ങനെയുള്ള സില്ലി ചോദ്യങ്ങൾക്ക് അവസരം കൊടുക്കരുതെന്നുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. കാരണം ഒരു നിയോജക മണ്ഡലം, ഈ തിരുവനന്തപുരം നഗരസഭയിലെ ഇരുപത്തിയാറ് കോർപ്പറേഷൻ വാർഡുകളിൽ പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ പ്രതിനിധിയാണ് എം എൽ എ. ഒരു ചെറിയ വാർഡിന്റെ പ്രതിനിധിയായിരിക്കുന്ന അവര് ഇന്നലെ വന്ന അവര് മുൻ മേയറായിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ എം എൽ എ ആയിരിക്കുന്ന ഒരാളെ ഈ നിലയിൽ അവഹേളിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത് ശരിയാണോ? അല്ല, അവര് അലമാര കൊണ്ട് ഒന്ന് ടോയ്ലറ്റ് വെച്ച് വെച്ച് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കതിലെന്തെങ്കിലും പരിഹാരം അലമാര വേണമെങ്കിൽ എന്റെ ആളിൽ വെച്ചിട്ട് ഞാൻ മാറ്റി വെച്ച് കൊടുക്കാം.
അല്ല, സ്ഥല ഇല്ല, സ്ഥലമില്ലാത്തത് കൊണ്ടാന്നാ പറയുന്നത്.
അല്ല, അതെനിക്ക് എനിക്ക് തന്നെ മറുപടി ഇല്ല. കാരണം അത് അവരുടെ ഓഫീസ് നേരത്തെ ഉപയോഗിച്ചിരുന്നവര് അതിന്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വെച്ചതായിരിക്കാം. അല്ലാതെ എന്തായാലും മറുപടി പറയാൻ വേണ്ടി കഴിയും. ഇപ്പൊ നേരത്തെ ഇരുന്ന കൗൺസിലർ ഒന്നോ രണ്ടോ മണിക്കൂറായിരിക്കും അദ്ദേഹം അവിടെ ഉപയോഗിക്കുക. പിന്നെ അദ്ദേഹം പൂർണ്ണമായിട്ടും കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുക. അതിനപ്പുറത്തേക്കുള്ള എന്ത് ജോലിയാണ് ഒരു വാർഡ് കൗൺസിലർ ആയിരിക്കുന്ന ആൾക്ക് ഈ മേയറാവാത്തതിന്റെ നിരാശ ഈ നിലയിലൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ?
മാഡം എന്താണ് ശരിക്കും ആവശ്യപ്പെട്ടത്?
ആവശ്യപ്പെട്ടത് അവർക്ക് ഈ പറഞ്ഞത് തന്നെയാണ്. അസൗകര്യമുണ്ട്, അവർക്ക് ഓഫീസ് ചെറുതാണ്, അത് പോരാ, കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറണം. അതുകൊണ്ട് എം എൽ എ അവിടെ നിന്ന് മാറണം. മേയറായിരുന്നെങ്കിൽ എനിക്ക് കോർപ്പറേഷൻ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു. ഞാൻ നേരത്തെ ഇത് പറഞ്ഞില്ല.
അങ്ങനെ പറഞ്ഞായിരുന്നു.
മേയറായിരുന്നെങ്കിൽ നേരത്തെ കോർപ്പറേഷൻ ഓഫീസ് ഉപയോഗിക്കാമായിരുന്നു, ഇപ്പൊ അതല്ലല്ലോ സ്ഥിതി എന്ന് പറയുന്നൊരു സ്ഥിതി വന്നു.
ആ.
അപ്പോ ഇത് ശരിയല്ല. നമ്മളിപ്പോ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. ഇവിടെ എം എൽ എയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ കൗൺസിലർമാരും ഒരുമിച്ച് എന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധികളല്ലേ നമ്മൾ. അപ്പൊ അങ്ങനെ ഒരു ഇപ്പൊ കോർപ്പറേഷനിൽ പോയി കഴിഞ്ഞാൽ ബി ജെ പിയുടെ കൗൺസിലർമാർക്ക് മാത്രമാണോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയുക? അവിടെ മറുഭാഗത്ത് അൻപത് കൗൺസിലർമാരിരിക്കുകയല്ലേ, അവരുടെ കാര്യങ്ങൾ നിർവഹിക്കട്ടെ. ഞാൻ മേയറായിരിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ വാർഡ് കമ്മിറ്റി ഓഫീസ് സംവിധാനം ഉണ്ടാക്കുന്നത് തന്നെ അപ്പോഴാണ്. ഓഫീസ് അനുവദിക്കുന്നത്, വാടക അനുവദിക്കുന്നത്, ഫർണിച്ചർ അനുവദിക്കുന്നത്, കമ്പ്യൂട്ടർ അനുവദിക്കുന്നത്, ഇതെല്ലാം രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പത് കാലത്തെ മേയർ എന്ന നിലയിൽ അന്ന് നടത്തിയിട്ടുള്ള ഇടപെടലാണ്. അപ്പൊ അതിനെ തുടർന്നാണ് ഓഫീസ് വരുന്നത്. അതിന് മുമ്പ് ഓഫീസ് തന്നെ ഇല്ല. ഏതെങ്കിലും സ്ഥലത്ത് കൗൺസിലർമാർ ഓഫീസ് ഉണ്ടാക്കി സ്വയം സ്വയം ഉണ്ടാക്കിയിരിക്കും. ഇപ്പൊ അതല്ല സ്ഥിതി. കോർപ്പറേഷൻ വാടക കൊടുത്തിരിക്കുകയാണ്. ഞാനും ഇവിടെ വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ആ വാടക കൃത്യമായിട്ട് അടച്ചിട്ടുമുണ്ട്. യാതൊരുവിധ നിയമലംഘനവും നടത്തിയിട്ടുമില്ല. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയുമില്ല. നന്നായി പ്രവർത്തിക്കുകയാണ്. ഒഴിഞ്ഞു മാറാൻ ഞങ്ങൾ സന്നദ്ധവുമല്ല.
ഈ കണക്കിന് മേയർ സ്ഥാനമാണ് നമ്മുടെ അമ്മച്ചിക്ക് കൊടുത്തിരുന്നെങ്കിൽ തിരുവനന്തപുരം ജില്ല തന്നെ അങ്ങ് മാറ്റി അങ്ങ് മറിച്ചേനായിരുന്നു. സത്യം പറയാമല്ലോ, തൊട്ടടുത്താണല്ലോ മറ്റേ സാധനം, ഏതാ നമ്മളെ മറ്റേ സാധനമില്ലേ, അവിടെ ഒന്ന് കൊണ്ടുപോയിട്ടൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇപ്പൊ ബി ജെ പി നേതാക്കന്മാരുടെ കംപ്ലീറ്റ് I D unfollow ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മേയർ സ്ഥാനം കിട്ടാത്തതിൽ ഫ്രസ്ട്രേഷനായിട്ട് ഇങ്ങനെയുള്ള പ്രവർത്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വാർഡ് മെമ്പറായിട്ടുള്ള ഈ നമ്മുടെ ഈ അമ്മച്ചി ചെന്നിട്ട് ഒരു എം എൽ എയോട് ആ ആ ഓഫീസ് ഒഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞുള്ള ഒരു അവസ്ഥയെ കുറിച്ചിട്ടൊന്ന് ആലോചിക്കുക. അപ്പൊ ഇത്രത്തോളം ഉള്ളു ഒരു മിനിമം സംഘി സംഘിണിയുടെയൊക്കെ ആ ഒരു എന്താ പറയുക ഒരു നിലവാരം, അത്രേ നമുക്ക് പറയാൻ പറ്റും. സത്യത്തിൽ ഈ കുറെ കൊല്ലം ഈ പോലീസ് മേധാവിയായിട്ടൊക്കെ ഇരുന്നെന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോണ്ടല്ലോ, അയ്യോ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല എന്നുള്ള. എന്തായാലും ഇനി എന്തൊക്കെയാണ് കാണാൻ കിടക്കുന്നത്? വി വി രാജേഷും നമ്മുടെ കൗൺസിലർ അമ്മായിയൊക്കെ തമ്മിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നതെന്നൊക്കെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു മറുപടി നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ.